എന്താലേ ഈ ചെയ്യേണ്ടത്? ഇത്ര മോശമായിട്ട് ജോലി ചെയ്യാൻ വരുന്ന സ്ത്രീകളോട് ഇടപെടുന്ന ആൾക്കാരെ എന്താ പറയേണ്ടത് എന്ന് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. സിനിമ ഫീൽഡിൽ എത്തുന്ന പെൺകുട്ടികൾ അവർക്കും അഭിനയിക്കാനുള്ള പാഷൻ, അവർക്ക് അഭിനയിക്കാനുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് തന്നെയാണ് എത്തുന്നത്. നല്ല സൗന്ദര്യമുണ്ട്, കഴിവുണ്ട്, നൃത്തം ചെയ്യാനുള്ള കഴിവുണ്ട്, പാട്ട് പാടാനുള്ള കഴിവുണ്ട് എന്നതൊക്കെ കഴിവുകളുടെ അടിസ്ഥാനത്തിലാണ് പെൺകുട്ടികൾ സിനിമയിലെത്തുന്നത്. ഈ ലോകത്തുള്ള മറ്റേത് ജോലി പോലെയും ഒരു ജോലിയാണ് ഈ സിനിമ അഭിനയം എന്ന് പറയുന്നതും. പക്ഷേ അവിടെ സ്വാതന്ത്ര്യത്തോടെ അല്ലെങ്കിൽ പേടിയില്ലാതെ, ട്രോമ ഉണ്ടാക്കുന്ന ഇൻസിഡൻസ് ഇല്ലാതെ അവൾക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പുരുഷന്മാരെ ലജ്ജിക്കണമെന്ന് പറയാതെ പറ്റില്ല. കാരണം ഈ പറയുന്ന പുരുഷന്മാർക്ക് പലർക്കും പെൺകുട്ടികളില്ലേ? നാളെ നിങ്ങളുടെ പെൺകുട്ടികളോട് മറ്റ് പുരുഷന്മാർ ഇതുപോലെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് സഹിക്കാനായിട്ട് പറ്റുമോ? അപ്പോൾ അത് ചിന്തിച്ചിട്ട് വേണ്ടേ നിങ്ങൾ പ്രവർത്തിക്കാൻ? പാലേരി മാണിക്യം എന്ന മമ്മൂട്ടി സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ടാണ് Sreelekha Mitra കേരളത്തിലെത്തുന്നത്. ബംഗാളി നടിയാണ്. പക്ഷേ അവർക്ക് ഡയറക്ടറായ രഞ്ജിത്തിൽ നിന്നുണ്ടായ പ്രശ്നങ്ങൾ അവർ പറയുകയും ആ ട്രോമ അവരെ എന്തുമാത്രം പ്രശ്നത്തിലാക്കി എന്നവർ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വളരെ മോശമാണ്. ഈ മനുഷ്യനാണെങ്കിൽ ഇപ്പോൾ അവാർഡിൻ്റെയും ഫിലിമിൻ്റെയൊക്കെ ഏതൊക്കെയോ വലിയ പൊസിഷൻ വഹിക്കുന്ന ഒരു വ്യക്തിയാണ്. രാഷ്ട്രീയമായിട്ട് ഭയങ്കര പിടിപാടാണെന്നാണ് തോന്നുന്നത്. മന്ത്രി വരെ ഇതുവരെ ഇയാൾക്കെതിരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇത്രയും ഒരു നടി Sreelekha Mitra എന്ന് പറയുന്ന വ്യക്തി ആ പേര് വെളിപ്പെടുത്തിക്കൊണ്ടാണ് ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. എന്നിട്ടും ഇദ്ദേഹത്തിനെതിരെ ഒരു നടപടി എടുത്തതായിട്ട് നമ്മൾ എവിടെയും കണ്ടില്ല. അങ്ങനെയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ വളരെ മോശമായ കാര്യമാണ് എന്ന് പറയേണ്ടി വരും. മുഖ്യമന്ത്രി തന്നെ ഇക്കാര്യത്തിൽ ഇടപെട്ട് സ്ത്രീകൾക്കെതിരെ ഒരു ചെറുവിരൽ അനക്കുന്നവർക്ക് വരെ കൃത്യമായിട്ടുമുള്ള ശിക്ഷ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഓരോ പെൺകുട്ടിക്കും വേണ്ടത് അത് തന്നെയാണ്. മോശം പുരുഷന്മാർക്ക് കാമം തീർക്കാനുള്ള ഒരു വസ്തുവല്ല സ്ത്രീ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയക്കാരും അതേപോലെ മുഖ്യമന്ത്രിയുമൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഇതേപോലെ ആരോപണം നേരിടുന്നവർക്ക് അർഹമായ ശിക്ഷ കൊടുത്ത് ഇവരെയൊക്കെ ജയിലിൽ അടയ്ക്കണം എന്നതാണ് എൻ്റെ അഭിപ്രായം. ജോലി ചെയ്യാൻ അനുവദിക്കാതെ ഇത്തരത്തിലുള്ള ട്രോമ കൊടുക്കുന്നവർക്ക് ഒരു രീതിയിലും ദാക്ഷിണ്യമില്ലാതെയുള്ള ശിക്ഷയാണ് കൊടുക്കേണ്ടത്. കാരണം ആ ഒരു Sreelekha Mitra പറയുന്ന ചില കാര്യങ്ങൾ അവർക്ക് എന്തുമാത്രം ട്രോമ ഉണ്ടാക്കിയെന്നത് നമുക്കത് കേൾക്കുമ്പോൾ തന്നെ ഒരു പെണ്ണെന്ന നിലയിൽ എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാരണം ഒരു പുരുഷനിൽ നിന്ന് അവൾക്ക് വേണ്ടത് മതിയായ സുരക്ഷിതത്വമാണ്, അല്ലാതെ ട്രോമയല്ല.
ഈ പറയുന്ന വ്യക്തിക്ക് അമ്മയും പെങ്ങന്മാരും ഒന്നും ഇല്ലേ? ഭാര്യയില്ലേ? മക്കളില്ലേ? ഒന്നും അറിയില്ല. അതോ ഇതേപോലെ തന്നെ ഒരു ബഹുമാനം ഇല്ലാതെ അടിച്ചമർത്തപ്പെട്ട് വെച്ചിരിക്കുകയാണോ ഭാര്യയും മക്കളെയും അല്ലെങ്കിൽ അപ്പനെയും അമ്മയെയും പെങ്ങന്മാരെയും ഒക്കെ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ ക്രൂരമായ വ്യക്തിയുടെ മുഖം കാണുമ്പോൾ തന്നെ കലിപ്പെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇനി പേര് പറയാത്ത എത്രയോ പേർ സ്ത്രീയെ ജോലിക്ക്, അവനവൻ്റെ ജോലിയാണ് ഒരു സ്ത്രീ ചെയ്യുന്നത്. അഭിനയമാണെങ്കിൽ അഭിനയം, പാട്ടെങ്കിൽ പാട്ട്, അല്ലെങ്കിൽ വേറെ ഏത് രീതിയിലാണെങ്കിലും അവൾക്ക് സമാധാനത്തോടെ ജോലി ചെയ്യാനുള്ള അവസ്ഥ കൊടുക്കുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും ഒരു രീതിയിലും വെച്ച് പൊറുപ്പിക്കേണ്ട തെറ്റുകളല്ല. കഠിനമായ ശിക്ഷ തന്നെ ഇവർക്ക് കൊടുക്കേണ്ടത് അത്യാവശ്യമാണെന്ന് പറയാതെ വയ്യ. ശരിക്കും ഭാര്യയെ നോക്കിയും പെങ്ങന്മാരെ നോക്കിയും സ്വന്തം പെൺമക്കളെ ജീവൻ്റെ ജീവനായി കൊണ്ടടക്കുകയും ചെയ്യുന്ന കുറേ പുരുഷന്മാർക്ക് അപമാനമാണ് ഇതുപോലെയുള്ള പുരുഷ ജന്മങ്ങൾ. പ്രതികരിക്കുക എല്ലാവരും. സ്ത്രീക്ക് സ്ത്രീക്ക് മാത്രമല്ല, ഇനിയൊരു പുരുഷൻ ഇത്തരത്തിൽ അപമാനപ്പെടുന്നുണ്ടെങ്കിൽ ആ പുരുഷനും നീതി കിട്ടണം. ഇനിയും സിനിമയിലല്ല, ഒരു രംഗത്തും ഒരു സ്ത്രീയും അവനവന് ഇഷ്ടമില്ലാത്ത രീതിയിൽ ടോർച്ചർ അനുഭവിക്കാൻ പാടില്ല. സ്ത്രീയായാലും പുരുഷനായാലും. നീതി ന്യായ വ്യവസ്ഥിതിയൊക്കെ മാറി മറിയട്ടെ. നീതി കിട്ടുന്ന രീതിയിലേക്ക് മാറ്റങ്ങൾ ഉണ്ടാവട്ടെ. എന്തായാലും നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.